കൊച്ചിയിൽ ചെല്ലാനത്ത് നിന്നും അർജുൻ മട്ടന്നൂരുണ്ട്. Arjun Mattannur, good morning. Arjun Mattannur, ചെല്ലാനത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? കൊച്ചി പൊതുവെയുള്ള അവസ്ഥ എന്താണ്? ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ അടുത്ത 3 മണിക്കൂറിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നാണ് പ്രവചനം. രാത്രി മുഴുവൻ മഴയായിരുന്നു അല്ലേ? ചെല്ലാനത്തെ ആളുകൾ ആശങ്കയിലാണോ ഇപ്പോഴും?
Good morning doctor Arunkumar. എല്ലാ മഴക്കാലത്തും നമ്മൾ ഓർക്കുന്ന, നമ്മൾ കേൾക്കുന്ന പേരാണ് chellanam. ഇത്തവണയും ചെല്ലാനത്തെ സ്ഥിതിക്ക് കാര്യമായ മാറ്റങ്ങളില്ല. ടെട്രോപോഡിന്റെ നിർമ്മാണം ഇവിടെ നടത്തിയെങ്കിൽ പോലും ഇപ്പോഴും ടെട്രോപോഡ് നിർമ്മിക്കാത്ത ഒരു വലിയ മേഖലയുണ്ട്. പ്രത്യേകിച്ച് ഈ ചെല്ലാനത്തെ പുത്തൻതോട് മുതൽ ഏതാണ്ട് ഫോർട്ട് കൊച്ചി വരെയുള്ള ഏതാണ്ട് 10 കിലോമീറ്ററോളം ദൂരം, ഈ ദൂരത്ത് ടെട്രോപോഡ് നിർമ്മാണം ഇതുവരെ നടപ്പിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ കടലാക്രമണ ഭീഷണി രൂക്ഷമാണ്. ഇപ്പോൾ വേലിയേറ്റം തുടങ്ങുന്നത് മാത്രമേ ഉള്ളൂ. ഏതാണ്ട് ഒരു 10-11 മണിയോടുകൂടി വേലിയേറ്റം കൂടും. അതോടുകൂടി ഈ ഇത്തരത്തിൽ കടലാക്രമണ ഭീഷണിയും കൂടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ മേഖലയിൽ ഇന്നലെ നാട്ടുകാർ കടലിൽ ഇറങ്ങി പ്രതിഷേധിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ കുറേ കാലമായി ഈ ടെട്രോപോഡിന്റെ നിർമ്മാണം പൂർണ്ണമായും നടപ്പിലാക്കണം, അത് പൂർത്തിയാക്കണമെന്ന ആവശ്യം നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഏതാണ്ട് 10 കിലോമീറ്ററോളം ദൂരം ടെട്രോപോഡ് നിർമ്മിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരവധി വീടുകളിലടക്കം വെള്ളം കയറാനുള്ള ഒരു സാഹചര്യവുമുണ്ട്. ഈ കാണുന്നത് ടെട്രോപോഡ് നിർമ്മിക്കാത്ത ഒരു മേഖലയാണ്. ഇവിടെ ഈ കാണുന്നത് പോലെ ഇത്തരത്തിൽ കല്ല് ഇട്ടിരുന്നെങ്കിൽ പോലും അത് ഈ തിരമാലയിൽ ഈ കല്ല് ഏതാണ്ട് ആ ഒരു മതിലിന്റെ സാഹചര്യം മാറി ഇപ്പോൾ ഏതാണ്ട് പരന്ന് കിടക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കല്ലുകളൊക്കെ തന്നെ ഉള്ളത്. ഈ കണ്ണമാലി അടക്കമുള്ള മേഖലകളിലും വലിയ തോതിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. നിലവിൽ മഴ ഇതുപോലെ തുടരുകയാണെങ്കിൽ വീടുകളിലടക്കം വെള്ളം കയറും. സ്വാഭാവികമായും വീട്ടുകാരെയൊക്കെ തന്നെ മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യം വരും. കഴിഞ്ഞ വർഷം നമ്മൾ ഇത് കണ്ടതാണ്. സമാനമായ സാഹചര്യമാണ് ഇത്തവണയും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ മഴ തുടങ്ങിയപ്പോൾ തന്നെ ആളുകൾ വലിയ പ്രതിഷേധത്തിലേക്ക് പോവുകയുമൊക്കെ തന്നെ ചെയ്തത്. ചേട്ടാ, എന്താണ് ഇവിടെ ഇപ്പോൾ അവസ്ഥ?
ഇപ്പോൾ കടൽ ക്ഷോഭിച്ച് തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പം ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് വരെ ഇനി കടലാക്രമണമാണ് കാണുന്നത്. അതുകൊണ്ടാ അവിടെ ഒരു കുരിശുപള്ളിയുണ്ട് അവിടെ. അവിടെ തൊട്ട് ഇങ്ങോട്ടാണ് ഇത് ഇല്ലാത്തത്. ഇത് 7 കിലോമീറ്റർ പണി ഇവിടത്തോളം അളന്നതാണ്. രാഷ്ട്രീയം കളിച്ചവർ തെക്കാട്ട് 1 കിലോമീറ്റർ കൂടി കൊണ്ടുപോയി. അപ്പോൾ 1 കിലോമീറ്റർ ഇവിടത്തെ പണി നിന്ന്, അല്ലെ ഈ അറ്റം വരെ വരുമായിരുന്നു. ഇവിടെ നിന്ന് അളന്ന് പോയതാണ്. അതവർ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് തെക്കാട്ട് ഹാർബർ വരെ എടുത്ത്, chellanam ഹാർബർ വരെ എടുത്ത്, അവിടെ കുഴപ്പമില്ലാത്ത സ്ഥലമായിരുന്നു.
അപ്പൊ ഈ പലയിടത്തും കല്ലിട്ടിട്ടുണ്ടെങ്കിൽ പോലും അതും വലിയ കാര്യമില്ല എന്നാണോ?
ഇതിപ്പോൾ ഇലക്ട്രിക് പേട് ഇട്ടേക്കണ മാട്ടി കുഴപ്പമില്ല, അവർ സുരക്ഷിതമായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ തൊട്ട് അവിടെ ഒരു കുരിശുപള്ളിയുണ്ട്, അവിടെ തൊട്ട് ഇങ്ങോട്ട് ഫോർട്ട് കൊച്ചി വരെ ഈ
ടെട്രോപോഡ് ഇല്ലാത്ത ഭാഗത്ത് ഈ കല്ലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതും
ഇപ്പോൾ സാമാന്യരാണ്.
ഓക്കെ,
കടലോട് പറ്റ പറ്റ നിൽക്കുകയാണ്. കല്ല് ഒരു ഇട്ടിട്ടില്ല അവിടെ. ഇത് പണ്ട് പൂപ്പള്ളി പണിതിട്ടതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കല്ല് ഇട്ടിട്ടില്ല.
അത് തന്നെയാണ് ഡോക്ടർ അരുൺകുമാർ ആളുകൾ പറയുന്നത്. അത്തരമൊരു പ്രശ്നം, അത്തരമൊരു ഭയം, ഒരു ആശങ്കയൊക്കെ തന്നെ ഈ നാട്ടുകാർക്കുണ്ട്. അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മലയോര മേഖലയിലും മഴ ശക്തമായി തന്നെ തുടരുകയാണ്. ഇന്നലെ വൈകിട്ട് ഈ നേര്യമംഗലത്തിനടുത്ത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ റോഡ് ഇടിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വില്ലഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത് റോഡ് ഇടിയുന്ന രണ്ടിടങ്ങളിലാണ് റോഡ് ഇടിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഗതാഗതം ഒറ്റവരിയാക്കി മാറ്റിയിട്ടുണ്ട്. വലിയ ഗതാഗത കുരുക്ക് അവിടെയുണ്ട്. മാത്രമല്ല മറ്റ് മേഖലകളിൽ കൊച്ചി നഗരത്തിലടക്കം നിലവിൽ വലിയ വെള്ളക്കെട്ടില്ല. പക്ഷേ മഴ നിർത്താതെ പെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ മഴ നിർത്താതെ പെയ്യുകയാണെങ്കിൽ വെള്ളക്കെട്ട് ഭീഷണിയുമുണ്ട്. ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് ചെല്ലാനത്ത് നിന്നും തത്സമയം വിവരങ്ങൾ നൽകിയത്. ടെട്രാപ്പാട് നിർമ്മാണം പൂർത്തിയായിട്ടില്ല ചെല്ലാനത്ത് എന്നാണ്.